ഗാസയിലെ സ്ഥിതി നിരാശാജനകമെന്ന് ഫ്രാൻസിസ് പാപ്പ. ആയുധങ്ങൾ നിശബ്ദമാകണമെന്നും ബുധനാഴ്ചയിലെ പൊതുകൂടിക്കാഴ്ചയിൽ പാപ്പ ആവശ്യപ്പെട്ടു. അതേസമയം സമാധാനം പുനഃസ്ഥാപിക്കപ്പെടുന്നതിനായി ലോകമെങ്ങുമുള്ള വിശ്വാസികൾ ഒക്ടോബർ ഇരുപത്തിയേഴിന് ഉപവാസവും പ്രാർത്ഥനയും അനുഷ്ഠിക്കണമെന്നും പാപ്പ നിർദ്ദേശിച്ചു. വിശുദ്ധ നാട്ടിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സംഘർഷങ്ങൾ അവസാനിപ്പിക്കണമെന്നും സമാധാനം പുനഃസ്ഥാപിക്കണമെന്നുമുള്ള അഭ്യർത്ഥനയാണ് ഫ്രാൻസിസ് പാപ്പ ബുധനാഴ്ചയിലെ പൊതുകൂടിക്കാഴ്ചയിൽ പ്രധാനമായും ആവശ്യപ്പെട്ടത്. ഗാസയിലെ സ്ഥിതി നിരാശാജനകമാണെന്ന് പാപ്പ വ്യക്തമാക്കി. ഇരകളാക്കപ്പെടുന്നവരുടെ സംഖ്യ അനുദിനം വർദ്ധിക്കുകയാണ് എന്ന് പറഞ്ഞ പാപ്പ ഇസ്രയേലിലേക്കും പലസ്തീനിലേക്കും ലോകശ്രദ്ധ ക്ഷണിച്ചു. ഇരു രാജ്യങ്ങളിലെയും ജനം അനുഭവിക്കുന്ന മഹാവിപത്ത് ഒഴിവാക്കാൻ സാധ്യമായതെല്ലാം ചെയ്യണമെന്നും പാപ്പ ഇസ്രയേൽ പലസ്തീൻ രാജ്യങ്ങളോട് ആവശ്യപ്പെട്ടു. കൂടാതെ ദീർഘനാളായി വിവിധ ഇടങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്ന സംഘർഷങ്ങളുടെ വ്യാപ്തി വർദ്ധിക്കുന്നതായി ചൂണ്ടിക്കാട്ടിയ പാപ്പ ഇതിനോടകം ലോകം നിരവധി തുറന്ന യുദ്ധങ്ങൾ കണ്ടിട്ടുണ്ടെന്നും അതിന്റെ എല്ലാ പ്രത്യാഘാതങ്ങളും ഇന്നും അനുഭവിക്കുന്നുണ്ടെന്നും ഓർമ്മപ്പെടുത്തി. ഇതിന്റെ എല്ലാം വെളിച്ചത്തിൽ യുദ്ധത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന എല്ലാവരും സാധാരണക്കാരുടെയും പാവങ്ങളുടെയും നിഷ്കളങ്കരായ കുഞ്ഞുങ്ങളുടെയും സമാധാനത്തിനായുള്ള നിലവിളി കേട്ട് തങ്ങളുടെ ആയുധങ്ങൾ നിശബ്ദമാക്കണമെന്ന് പാപ്പ ആവശ്യപ്പെട്ടു. യുദ്ധം ഒരു പ്രശ്നവും പരിഹരിക്കുന്നില്ല. അത് വിതയ്ക്കുന്നത് മരണവും നാശവും ഒപ്പം വെറുപ്പും വിദ്വേഷവും വർദ്ധിപ്പിക്കുകയുമാണ് ചെയ്യുന്നതെന്ന് പാപ്പ വ്യക്തമാക്കി. കൂടാതെ യുദ്ധം ഭാവിയെ മായ്ച്ചു കളയുകയും ചെയ്യുന്നതായി പാപ്പ പറഞ്ഞു. ഒപ്പം സമാധാനത്തിന്റെ വശമാണ് വിശ്വാസികൾ തിരഞ്ഞെടുക്കേണ്ടത് എന്ന് നിർദ്ദേശിച്ച പാപ്പ അത് വെറും വാക്കുകളിലല്ല ഒതുങ്ങേണ്ടതെന്നും മറിച്ച് പ്രാർത്ഥനയിലൂടെയും പൂർണ്ണ സമർപ്പണത്തിലൂടെയും ആയിരിക്കണമെന്നും ആവശ്യപ്പെട്ടു. ഈ പശ്ചാത്തലത്തിൽ സംഘർഷങ്ങൾ ഒഴിഞ്ഞ് സമാധാനം പുനഃസ്ഥാപിക്കപ്പെടുന്നതിനായി പ്രാർത്ഥന, ഉപവാസം, അനുരഞ്ജനം എന്നിവ അനുഷ്ഠിക്കാൻ പാപ്പ വിശ്വാസികൾക്ക് നിർദ്ദേശം നൽകി. അതിനാൽ ഒക്ടോബർ ഇരുപത്തിയേഴിന് ലോകമെങ്ങുമുള്ള എല്ലാ വിഭാഗങ്ങളിലും ഉൾപ്പെട്ട ക്രൈസ്തവ വിശ്വാസികൾ ഉപവാസവും പ്രാർത്ഥനയും അനുഷ്ഠിക്കണമെന്ന് പാപ്പ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. പ്രസ്തുത ദിവസം വൈകിട്ട് റോമൻ സമയം ആറു മണിക്ക് സെന്റ് പീറ്റേഴ്സ് ചത്തുരത്തിൽ ഒരു മണിക്കൂർ നീളുന്ന പ്രത്യേക പ്രാർത്ഥന ക്രമീകരിക്കുന്നതായും പാപ്പ അറിയിച്ചു. International desk, Shekinah news.